ആ തൃശ്ശൂർ പോലും ഉള്ളതിൽ നിന്ന് താഴോട്ട് പോകുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം വെച്ചാൽ സുരേഷ് ഗോപി ഇപ്പോൾ അവിടെ എങ്ങും കാണുന്നില്ല. ഏഹ് സുരേഷ് ഗോപി എക്സാലോജിക്കുമുള്ള വിഷയം വരുമ്പോഴത്തേക്കും പിണറായി വിജയനെതിരെ കാൽപൈസ മിണ്ടുന്നുമില്ല. പിന്നെ വ്യക്തിപരമായ എൻ്റെ അഭിപ്രായത്തിൽ സുരേഷ് ഗോപി ഒരു വെറും അരാഷ്ട്രീയവാദിയാണ്. ഒരുപാട് കലാപാഹ്വാനത്തിൻ്റെ ലെവലിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ ആ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ആ ആ
അല്ല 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 ഞാൻ അല്ല ഞാനതല്ല അല്ല ഞാൻ എൻ്റെ പോയിന്റ് അതല്ല എൻ്റെ പോയിന്റ് അതല്ല. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും അവർക്കെതിരെ ഒന്നും ഒരു നടപടിയില്ല. ബി ജെ പി നേതൃത്വത്തിൻ്റെ ഒരു പൊട്ടത്തരം എന്താണെന്ന് പറഞ്ഞാൽ, ബി ജെ പി നേതാക്കന്മാരായിട്ടുള്ള നരേന്ദ്രമോദിയും അമിത്ഷാ ഉൾപ്പെടെ കരുതുന്നത് കേരളത്തിൽ കോൺഗ്രസ് തകർന്നാൽ തങ്ങൾ വളരും, സി പി എം ഇരുന്നാലേ കോൺഗ്രസ് തകരുള്ളൂ, കോൺഗ്രസ് തകർന്നാൽ ബി ജെ പി വളരും എന്നുള്ള ശുദ്ധ അസംബന്ധമാണ് അവരെ കേരളത്തിൽ. സുരേഷ് ഗോപി പോലും ജയിക്കാനുള്ള സാധ്യതകൾ കുറഞ്ഞു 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 വരികയാണ്. സുരേഷ് ഗോപി ഇനി അവസാനമായി എന്തെങ്കിലും ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആ സാധ്യത സുരേഷ് ഗോപിയുടെ പാർട്ടിക്കാർ തന്നെ തല്ലിക്കെടുത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തല്ലിക്കെടുത്തു. കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അമിത്ഷാ പറഞ്ഞിരുന്നു ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം രണ്ട് തെക്കൻ സംസ്ഥാനങ്ങളാണെന്ന്. അപ്പോൾ ബി ജെ പി ഒന്നുമില്ലായ്മ, അതായത് ഒരു കണക്കിൽ പറഞ്ഞാൽ ശൂന്യതയിൽ നിന്ന് ഭരണം പിടിച്ചവരാണ് B J P B J P അങ്ങനെയുള്ള ബി ജെ പി സമീപ കാലത്തെങ്കിലും, അതായത് സമീപ വർഷങ്ങളിലെങ്കിലും കേരളത്തിൽ വേരു വേലു വേരൂന്നുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനത് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ബി ജെ പിയുടെ അടിത്തറ ഹിന്ദു വോട്ടുകളാണ്. ഹിന്ദു വോട്ടുകൾ പതിറ്റാണ്ടുകളായി സി പി എമ്മിൻ്റെ പുറകിൽ പോളറൈസ് ചെയ്തിരിക്കുകയാണ്. ഹിന്ദു വോട്ടുകളിലേക്ക് ബി ജെ പിക്ക് കടന്നു കയറണമെന്നുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ ജനവിരുദ്ധതയ്ക്കെതിരെ സമരം ചെയ്യണം. സമരം ചെയ്താലും അത് പറ്റൂല്ലോ എന്നുള്ള വേറെ വിഷയം. പക്ഷേ സമരം ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ സി പി എമ്മിൻ്റെ ഹിന്ദു വോട്ടുകളിൽ വിള്ളലുണ്ടാവും. സി പി എമ്മിൻ്റെ ഹിന്ദു വോട്ടുകളിൽ വിള്ളലുണ്ടായാൽ മാത്രമേ ബി ജെ പിക്ക് എന്തെങ്കിലും ഗെയിൻ കേരളത്തിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് ബി ജെ പി ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ബി ജെ പി മറുഭാഗത്ത് ഒരു ശതമാനം വർഗീയതയ്ക്കുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് ഇരുപത്തഞ്ച് ശതമാനം വർഗീയതയാക്കാൻ നോക്കും എന്ന് മാത്രമല്ല, സി ബി ജെ പിക്കാർ സി പി സി പി എംകാരുമായിട്ട് ഒത്തുകളിക്കുകയാണ് ബി ജെ പിക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതായത് ഈ ഡെമോഗ്രഫിയുടെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് ഒരിക്കലും ഈ സമീപകാലത്തൊന്നും ഈ നൂറ്റാണ്ടിലൊന്നും കേരളത്തിൽ അധികാരം പിടിക്കാൻ കഴിയില്ല എന്ന് ഏറ്റവും നന്നായി അറിയാവുന്നത് സംസ്ഥാന നേതാക്കൾക്ക് തന്നെയാണെന്നാണ് താങ്കൾ കരുതുന്നത്.
നൂറ്റാണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അവർ ഈ ഈ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കാൻ പോകുന്നത്, അവരെന്ത് പറഞ്ഞാൽ മത്സരിക്കാൻ പോകുന്നത്? അവരെന്താണ് ചെയ്തത് കേരളത്തിൽ? കേരളത്തിൽ ഈ പറയാൻ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാന വികാരം ഭരണവിരുദ്ധ വികാരമായിരിക്കും. അതിൽ ബി ജെ പിക്ക് എന്താണ് റോളുള്ളത്? അതിൽ കോൺഗ്രസിന് പോലും റോളില്ല. ബി ജെ പിക്ക് എന്താണ് റോളുള്ളത്? ബി ജെ പിക്ക് ആകെ വേണമെങ്കിൽ ഒരു സാധ്യതയെന്ന് വേണേൽ കൽപ്പിക്കാവുന്നത് തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്. ആ തൃശ്ശൂർ പോലും ഉള്ളതിൽ നിന്ന് താഴോട്ട് പോകുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം വെച്ചാൽ സുരേഷ് ഗോപി ഇപ്പോൾ അവിടെ എങ്ങും കാണുന്നില്ല. ഏഹ് സുരേഷ് ഗോപി എക്സാലോജിക്കുമുള്ള വിഷയം വരുമ്പോഴത്തേക്കും പിണറായി വിജയനെതിരെ കാൽപൈസ മിണ്ടുന്നുമില്ല. പിന്നെ വ്യക്തിപരമായ എൻ്റെ അഭിപ്രായത്തിൽ സുരേഷ് ഗോപി ഒരു വെറും അരാഷ്ട്രീയവാദിയാണ്. സുരേഷ് ഗോപി പിന്നെ പിന്നെ എന്താണ് കരുണാകരൻ്റെ അടുത്ത സീറ്റിന് പോയ ആളാണ്. സുരേഷ് ഗോപി ഒരു ടേം ബി ജെ പിയുടെ എം പി ആയിരുന്നു രാജ്യസഭയിൽ. സുരേഷ് ഗോപി എന്ത് ചുക്കും ചുണ്ണാമ്പോ ചെയ്തത്? ഒന്നും ചെയ്തില്ല.
അല്ല, ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല സാർ. ശക്തൻ മാർക്കറ്റിന് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ അദ്ദേഹം അന്ന് തിരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം അല്ല സാർ പറയുന്നുണ്ടേ പറയാം, തെരഞ്ഞെടുപ്പ് ഒരിക്കലും സുരേഷ് ഗോപിയുടെ വ്യക്തിത്വത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഞാൻ കടക്കുന്നില്ല. അങ്ങനെ കടന്നാൽ പലതും നമുക്ക് എന്താണ് അതൃപ്തിയായിട്ടുള്ളത്, പലർക്കും അതൃപ്തിയായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടി വരും. അപ്പൊ അതവിടെ നിൽക്കട്ടെ. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനം ചെയ്തിരുന്നത് പോലെ അദ്ദേഹം പരാജയപ്പെട്ടിട്ട് കൂടി ഒരു കോടി രൂപ ശക്തൻ മാർക്കറ്റിന്റെ നവീകരണത്തിന് വേണ്ടി അദ്ദേഹത്തിന് അദ്ദേഹം കൊടുത്തു, അദ്ദേഹത്തിന്റെ എന്തോ ട്രസ്റ്റിൽ നിന്ന് കൊടുത്തു. അതുപോലെ പല ജനകീയ വിഷയങ്ങളിലും സാമ്പത്തികമായി
അല്ല സുമേഷ്, ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് രാഷ്ട്രീയ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന രാഷ്ട്രീയ സമരങ്ങളാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പാർട്ടിയെ നേതാക്കന്മാരെ ഉണ്ടാക്കി ഉണ്ടാക്കുന്നത്. ഇപ്പൊ സുമേഷ് പറഞ്ഞ സുരേഷ് ഗോപി ചെയ്യുന്ന പണി അത് കാരുണ്യ പ്രവർത്തനമാണ്. ആ കാരുണ്യ പ്രവർത്തനം ചെയ്യാനായിട്ട് ഒരു എൻ ജി ഒ ഉണ്ടാക്കിയാൽ മതി സുരേഷ് സുരേഷ് ഗോപി. അല്ലാതെ ഒരു കോടി അവിടെ കൊടുത്തു അല്ലെ ഒന്നര കോടി ഇവിടെ കൊടുത്തു എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനമല്ല. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? രാഷ്ട്രീയ വിഷയങ്ങളിൽ നിലപാടെടുത്ത് ഭരണകൂടത്തിനെതിരെ സമരം ചെയ്യുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തനം. ആ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്കേ തെരഞ്ഞെടുപ്പിൽ വിജയം ഉണ്ടാവുള്ളൂ. അതല്ലാതെ ഒരു കോടി ശക്തൻ തമ്പുരാൻ കൊടുത്തു, അല്ലെങ്കിൽ അവിടെ കൊടുത്തു, അല്ലെങ്കിൽ ഇവിടെ കൊടുത്തു, അല്ലെങ്കിൽ കണ്ണറിയാത്ത പിള്ളേർക്ക് കൊടുത്തു, ചെവിയറിയാത്ത പിള്ളേർക്ക് കൊടുത്തു എന്നുള്ളതൊന്നും ഉണ്ടല്ലോ രാ രാഷ്ട്രീയത്തിൽ അത് വിലപ്പോവില്ല.
അവിടെ പ്രസക്തമല്ല.
കാരണം കേരളത്തിലെ ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അങ്ങേ അറ്റം രാഷ്ട്രീയ ബോധമുള്ള പൊളിറ്റിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ള ആളുകളാണ്.
ആൾക്കാരാണ്,
ആ സെൻസിറ്റീവ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിലേക്കാണ് ഈ സോഷ്യൽ മീഡിയ ഇറങ്ങി ചെല്ലുന്നത്, യൂട്യൂബ് ഇറങ്ങി ചെല്ലുന്നത്. അതുകൊണ്ട് ഓരോ മിനിറ്റിലും ആളുകൾ പൊളിറ്റിക്കലി സെൻസിറ്റീവാണ്. ആ പൊളിറ്റിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താതെ ഒരാളും ഇതുവരെ ജയിച്ച ചരിത്രം കേരളത്തിലുണ്ടായിട്ടില്ല.
ചരിത്രമില്ല.
പിന്നെ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും ബി ജെ പിക്ക് അനുകൂലമായിട്ടൊരു ഹൈപ്പ് വരും. രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്ര എത്ര സീറ്റ് ബി ജെ പിക്ക് കിട്ടുമെന്ന് പറഞ്ഞു? അഞ്ച് സീറ്റെങ്കിലും കിട്ടുമെന്നല്ലേ പറഞ്ഞത്. ഇനി ബി ജെ പി അല്ലേ പിന്നെ പിന്നെ ശബരിമല സമരത്തിന് നേതൃത്വം കൊടുത്തത് അല്ലേ?
ഒറ്റ സീറ്റ് കിട്ടിയിട്ടില്ല.
എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇരുപത്തൊന്നിൽ എന്ത് സംഭവിച്ചു? ഇരുപത്തൊന്നിലും ബി ജെ പിക്ക് കിട്ടുമെന്ന് പറഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. പതിനാറിൽ മുപ്പത് സീറ്റെങ്കിലും ബി ജെ പി പിടിക്കുന്ന പറഞ്ഞത്. കാരണം ബി ജെ പിയും ബി ഡി ജെ എസ് എന്ത് സംഭവിച്ചു?
ബി ഡി ജെ
അപ്പം അതുകൊണ്ട് അവർക്ക് മത്സരിക്കണം മത്സരിക്കാനെങ്കിൽ മത്സരിക്കാനെങ്കിലുമുള്ള യോഗ്യത ആകെപ്പാടെ ഒരു മണ്ഡലത്തിലേ ഉള്ളൂ, അത് തൃശ്ശൂരാണ്.
ആ
അതല്ലാതെയുള്ള വേറുള്ള മണ്ഡലത്തിലൊക്കെ മത്സരിക്കാൻ എന്താണ് അവർക്ക് യോഗ്യത എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവർ കഴിഞ്ഞ അഞ്ച് വർഷം എന്ത് ചെയ്യുമായിരുന്നു?
അല്ല, നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. കാരണം അതായത് സംസ്ഥാന ബി ജെ പി നേതൃത്വത്തെക്കുറിച്ചാണ് നമ്മൾ തുടക്കമിട്ടത്. പക്ഷേ ആ സംസ്ഥാന ബി ജെ പി നേതൃത്വം എന്താണ് ഇപ്പോഴും അവർ ഇപ്പോൾ ഒരു പദയാത്ര, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഒരു വേളയിൽ നടത്തുന്നത് പദയാത്ര. ഈ പറഞ്ഞതുപോലെ കോഴക്കേസിൽ പോലും, നമ്മുടെ തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ പോലും സുരേന്ദ്രന് അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെന്താണ് ഈ പറയുന്നത്, ഈ ചെയ്യുന്നത് എന്നുള്ളതാണ്.
അല്ല സു സുമേഷ, ഞാൻ അതാണ് പറഞ്ഞത്, ഇവർ തമ്മിലുള്ള അന്തർധാരകൾ നിലനിൽക്കുന്നിടത്തോളം കാലം. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടത് സോഷ്യൽ മീഡിയ കണ്ടാൽ എനിക്കറിയില്ല, സർക്കാർ അഭിഭാഷകൻ നിശബ്ദനായിരുന്നുകൊണ്ട് ഈ ഏതോ ഒരു കോഴക്കേസിൽ ഇയാൾക്ക് ജാമ്യം കിട്ടുന്നു, മഞ്ചേശ്വരത്ത് കിട്ടുന്നു.
മഞ്ചേശ്വരത്ത്
കുഴൽപ്പണ കേസിലുള്ള തെളിവ് മുഴുവൻ പിണറായിയുടെ കഷത്തിലിരിക്കുന്നതുകൊണ്ടാണ് പിന്നെ നടപടി ഉണ്ടാവാത്തതെന്ന് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, എത്ര ബി ജെ പി നേതാക്കന്മാർ ഈ വിഷലിപ്തമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്? മറ്റേ ശശികല ടീച്ചർ, വി മുരളീധരൻ,
അല്ല, ശശികല ടീച്ചർ ഒരിക്കലും ബി ജെ പി നേതാവെന്ന് പറയാൻ കഴിയില്ലല്ലോ. അവർ വേറെ ഹിന്ദു ഐക്യവേദിയിലാണ്.
അല്ലല്ല ഞാൻ പറഞ്ഞു അല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഒരുപാട് ബി ജെ പിയുടെയും വിശ്വത്തിന്റെ നേതാക്കന്മാരൊക്കെ ഒരുപാട് കലാപാഹ്വാനത്തിൻ്റെ ലെവലിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ ആ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ആ ആ
അല്ല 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 ഞാൻ അല്ല ഞാനതല്ല അല്ല ഞാൻ എൻ്റെ പോയിന്റ് അതല്ല എൻ്റെ പോയിന്റ് അതല്ല. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും അവർക്കെതിരെ ഒന്നും ഒരു നടപടിയില്ല, ഒരു കേസുമില്ല. എന്നിട്ട് പാവപ്പെട്ട സ്വപ്ന സുരേഷ് കലാപാഹ്വാനം നടത്തിയെന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ കേസ്.
അതെ അതെ അല്ല, ഞാൻ പറഞ്ഞു വന്നത് അത് പറയാതെ പരാമർശിക്കാതെ പോകാൻ കഴിയില്ല. കാരണം ഈ മതസ്പർദ്ധ വളർത്തിയ ഈ സംഭവം, ഇത്തരം കേസുകളൊക്കെ ഉണ്ടായത് എന്താണ്, ഒരു രണ്ടാഴ്ച ഒരാഴ്ച മുൻപ് നമ്മുടെ തൃശ്ശൂർ എം എൽ എ ആയ പി ബാലചന്ദ്രൻ നടത്തിയ ഒരു പരാമർശം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. രാമായണത്തെക്കുറിച്ചും അയോധ്യയെക്കുറിച്ചും രാമനെക്കുറിച്ചും സീതയെക്കുറിച്ചുമൊക്കെ. പക്ഷേ അത്തരം ഈ പരാമർശങ്ങൾ എന്താണ് സി പി എംകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്, കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
അല്ല അല്ല അതൊന്നും ഒരു അല്ല ഞാൻ എൻ്റെ പോയിന്റ് അതല്ല.
അപ്പൊ ബി ജെ പിക്കാരെ മാത്രം നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ വലിച്ചിഴക്കേണ്ട. ഉം
എൻ്റെ പോയിന്റ് ഇപ്പോൾ പി ബാലചന്ദ്രനെതിരെ C B C P I നടപടി എടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, അത് നാളെ അപ്ലോഡ് ചെയ്യും.
അല്ല, അത് പര അല്ല ഞാൻ പറഞ്ഞ പരസ്യ ശാസന കൊണ്ട് എന്താണ് സാർ?
ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് അല്ലല്ല അല്ല ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് അതല്ല എൻ്റെ പോയിന്റ്.
ആ ഉം
ബി സി പി എംകാർ വർഗീയമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ആക്ഷേപമുള്ള ആളാണ് ഞാൻ. എൻ്റെ പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, ബി ജെ പിക്കാർക്കെതിരെ ഒരു നടപടിയും ഈ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. സി പി എംകാർക്കെതിരെ ഉണ്ടാവുന്നില്ല എന്നുള്ള വാദം എനിക്കുണ്ട്, പക്ഷേ ബി ജെ പിക്കാർക്കെതിരെ ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ല അത് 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 അല്ല അത് ശരിയാണ്, താങ്കൾ പറഞ്ഞത് ശരിയാണ്. കാരണം നവകേരള സദസ്സിൽ യൂത്ത് കോൺഗ്രസ്സുകാരെയും യുവമോർച്ചക്കാരെയും തമ്മിൽ കൈകാര്യം ചെയ്ത ഒരു കേരള പോലീസിന്റെ രീതിയിൽ പോലും വലിയ വ്യത്യാസമുണ്ട്.
ആ ആ അപ്പം എല്ലാ അർത്ഥത്തിലും ബി ജെ പിക്കാരെ സഹായിക്കുന്ന സമീപനമാണ് സി പി എമ്മിൻ്റെത്. അവരും എന്താണ് കരുതുന്നത്? അവരും കരുതുന്നത് ബി ജെ പി വളർന്നണം, കോൺഗ്രസ് തകരണം, എന്നാലേ തങ്ങൾക്ക് അധികാരത്തിൽ തുടരാൻ പറ്റുള്ളൂ എന്നാണ്. പക്ഷേ ബി ജെ പിയുടെ ഒരു പൊട്ടത്തരം എന്താണെന്നറിയാമോ? ബി ജെ പി നേതൃത്വത്തിൻ്റെ ഒരു പൊട്ടത്തരം എന്താണെന്ന് പറഞ്ഞാൽ, ബി ജെ പി നേതാക്കന്മാരായിട്ടുള്ള നരേന്ദ്രമോദിയും അമിത്ഷാ ഉൾപ്പെടെ കരുതുന്നത് കേരളത്തിൽ കോൺഗ്രസ് തകർന്നാൽ തങ്ങൾ വളരും, സി പി എം ഇരുന്നാലേ കോൺഗ്രസ് തകരുള്ളൂ, കോൺഗ്രസ് തകർന്നാൽ ബി ജെ പി വളരും എന്നുള്ള ശുദ്ധ അസംബന്ധമാണ് അവരെ കേരളത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അവർ, ഞാൻ പറഞ്ഞോട്ടെ, ഈ പറയുന്ന കണക്ക് രാഷ്ട്രീയം ഒരുപാട് രാഷ്ട്രീയം കണ്ടവരാണ്, ഒരുപാട് രാഷ്ട്രീയ ചുവടുകൾക്ക് ചരട് വലിച്ചവരാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അങ്ങനെയുള്ള നേതാക്കൾക്ക് ഈ പറയുന്ന ഈ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു കഴിവുകേടിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണോ?
അല്ല, ഒന്നാമത്തെ കാര്യം കേരളത്തിനെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിലെ ബി ജെ പി വളർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ധാരണ കംപ്ലീറ്റ് ഇംഗ്ലീഷ് പറഞ്ഞാൽ ലോപ് സൈഡാണ്, തലകുത്തി മറിഞ്ഞാണ്. അതായത് കേരളത്തിൽ കോൺഗ്രസ് കയറുന്നാൽ ബി ജെ പി വളരും എന്നുള്ളത് കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. രണ്ടാമത്തെ കാര്യമാണ് സുമേഷ് ചോദിച്ച് ബി ജെ പി നേതൃത്വം. ഞാൻ ചോദിക്കുന്നത് ബി ജെ പി നേതൃത്വത്തിന് എന്ത് സെൻസാണുള്ളത് കേന്ദ്ര നേതൃത്വം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ബി എൽ സന്തോഷ് എന്ന് പറഞ്ഞ ഒരാളാണ് ഇവിടുത്തെ ഇതിനെ കംപ്ലീറ്റ് ആ നിയന്ത്രിക്കുന്നതെന്നാണ്.
ബി എൽ സന്തോഷ്.
ഈ ബി എൽ സന്തോഷാണ് കർണാടകത്തിലെ മുഴുവൻ നിയന്ത്രിച്ചിരുന്നത്. കർണാടകത്തിൽ പൊട്ടി പൊളിഞ്ഞു പോയി. എന്നിട്ടും B L B L Santhosh അവിടെ ഇരിക്കുകയാണ്,
എന്നിട്ടും ഈ ബി എൽ സന്തോഷ് ബി എൽ സന്തോഷിനെ അതേ സ്ഥാനത്ത് തുടരുകയാണ്.
തുടരുകയാണ്.
ആ,
അപ്പോൾ ബി എൽ സന്തോഷ് എൻ്റെ ബി എൽ സന്തോഷ് പറയുന്നതാണ് ഇവിടെ ഇത് നടക്കുന്നത്. ഇവിടെ നിലനിൽക്കുന്ന ബി ജെ പി നേതാക്കന്മാർക്ക് ഒരാൾക്കും ഒരു ഇഞ്ച് പോലും ബി ജെ പിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
ഉറപ്പാണത്,
അത് ഈ തെരഞ്ഞെടുപ്പ് കൂടെ കഴിയുമ്പം എന്നോട് ബി ജെ പിയുടെ ഉന്നത നേതാക്കന്മാർ തന്നെ പറയുന്നു, ഒരു പത്തിരുന്നൂറ്റമ്പത് കോടി രൂപ ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വരും, ഇത് അവിടെ ഇവിടെയൊക്കെ പോകുന്നുള്ളതല്ലാതെ
ബോധ്യമാവും. അല്ലെ? അല്ല, അതായത് ഈ എനിക്ക് തോന്നുന്നത് ഈ ബി ജെ പിയുടെ നേതാക്കന്മാർ നേതാക്കന്മാർ നിൽക്കുന്ന ഈ ഇലക്ഷന് നിൽക്കുന്നത് തന്നെ എന്തിനാണ്? ഈ പറയുന്ന എ ക്ലാസ് മണ്ഡലത്തിൽ കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നു ആറ് കോടി എന്തോ ആണ് ദേശീയ നേതൃത്വം കൊടുക്കുന്നത്.
ആ
ഈ പണം ഇവർ ചെലവാക്കാതെ വെക്കുകയും ഇത് ബാക്കി പിരിച്ച്, കാരണം തോൽവി മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് മത്സരിക്കുന്നത്,
അത്രേ ഉള്ളൂ സുമേഷ്. സുമേഷേ, ഞാൻ പറയട്ടെ, കേരളത്തിൽ ബി ജെ പി പച്ച പിടിക്കില്ല എന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ബി ജെ പിയുടെ ഈ എ ക്ലാസ് നേതാക്കന്മാർക്കാണ്.
ഉറപ്പാണ്.
അതുകൊണ്ട് ബി ജെ പി കേരളത്തിൽ പച്ച പിടിക്കില്ല, അതുകൊണ്ട് കാറ്റുള്ളപ്പോൾ തൂറ്റാം എന്നാണ് ഇവരുടെ ചിന്ത.
അതായത് നമ്മുടെ
പരമാവധി പൈസ ഉണ്ടാക്കിയെടുക്കുക, അത് കേന്ദ്രത്തിൽ നിന്നുണ്ടാക്കുക, സംസ്ഥാനത്ത് നിന്നുണ്ടാക്കുക, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉണ്ടാക്കുക, അത് കഷ്ടപ്പെടണ്ട, കാരണം സമരത്തിനിറങ്ങണ്ട, പ്രചാരണത്തിനിറങ്ങണ്ട, പിന്നെ ലാത്തിയടി കൊള്ളണ്ട, ജലപീരങ്കിയുടെ പ്രയോഗം ഏൽക്കേണ്ടി വരില്ല.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഇല്ല. ഇനി ഇനി പണം സമ്പാദിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ അന്വേഷണം ഇല്ല.
ആ
പിണറായി ഇരിക്കുന്നിടത്തോളം എത്ര കോടി നിങ്ങൾ സമ്പാദിച്ചാലും അതിനെതിരെ പിണറായി അന്വേഷിക്കില്ല. അപ്പം അതുകൊണ്ട്
അല്ല അല്ല അതായത് ബി ജെ പിയുടെ പല സംസ്ഥാന നേതാക്കൾക്കും കേരളത്തിന് പുറത്ത് ഡിസ്റ്റിലറി വരെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ആ ആ ആ കാരണം വെച്ചാൽ എത്ര പണം അവർ സമ്പാദിച്ചാലും പിണറായി അന്വേഷിക്കില്ല. മനസ്സിലായില്ലേ? കാരണം പിണറായിക്ക് അവരെ വേണം, ബി ജെ പി മറ്റേ കേന്ദ്രത്തിൽ നിന്ന് പിണറായിക്ക് രക്ഷപ്പെടാൻ പറ്റണം.
വേണം.
അതുകൊണ്ട് ബി ജെ പി നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അവർ ഈ ഞണ്ടിനെ പോലെ വലിച്ച് താഴെ ഇറക്കും.
അതെ,
ആ തൃശ്ശൂർ പോലും അങ്ങനെ ഇത്തവണയും സംഭവിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം അത് പറയുന്നതിൽ കാര്യമില്ല. പക്ഷേ ഒരു കാരണവശാലും കേരളത്തിൽ ബി ജെ പി അടുത്ത തവണ ഒരു സീറ്റിൽ പോലും ജയിക്കുമോ എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള ചില സാധ്യതകളുണ്ടായിരുന്നു. ആ സാധ്യതകൾ ബി ജെ പിക്കാർ തന്നെ അവസാന റൗണ്ടിൽ ഇല്ലാതാക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് അടുത്ത തരത്തിൽ മത്സരി എന്തിനാണ് ബി ജെ പി മത്സരിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇത്രയും ജനവിരുദ്ധമായിട്ടുള്ള ഒരു നേതൃത്വം ഇവിടെ ഉണ്ടായിട്ടും ആ നേതൃത്വത്തിനാണ് കേന്ദ്ര ബി ജെ പിയുടെ എല്ലാ പേട്രണേജും ഉള്ളതെന്നുള്ളത് എന്നെ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇതുപോലെ ഉണ്ടാവില്ല. ഇപ്പൊ ഇന്ന് മാറും, നാളെ മാറും, നാളെ കഴിഞ്ഞ് മാറും എന്നാണല്ലോ സുരേന്ദ്രനെ കുറിച്ച് പറയുന്നത്. ആ സുരേന്ദ്രന്റെ പദയാത്രയുടെ സമാപനത്തിൽ വരുന്നത് അമിത്ഷായാണ്.
ജെ പി നഡ്ഡ വരുന്നുണ്ട്,
ആ അപ്പൊ അപ്പോ അപ്പൊ കേരളത്തിലെ സി ബി ജെ പിയുടെ അണികളുടെ ബഹുഭൂരിപക്ഷം അണികളും ഈ നേതൃത്വത്തിനെതിരാണെങ്കിൽ പോലും ഈ നേതൃത്വത്തിന് ഒരു ഈ പിണറായി വിജയന്റെ കാര്യം നമ്മൾ പറഞ്ഞ പോലെ ഒരു രോമം പോലും പിന്നെ കെ സുരേന്ദ്രനെ അനക്കാൻ പിന്നെ അല്ല പിണറായി വിജയന് കഴിയില്ല എന്നല്ല, ബി ജെ പിയുടെ അണികൾക്ക് കഴിയില്ല എന്ന് ഞാൻ പറയുന്നത്.
പിണറായി വിജയന് കഴിയില്ല.
ബി ജെ പിയുടെ അണികളിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും സുരേന്ദ്രനെതിരാണെന്നാണ് എനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക്.
അല്ല, തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്.
ആ പക്ഷേ ആ സുരേന്ദ്രനെ തൊടാൻ ഒരാൾക്കും കഴിയത്തില്ല. എത്ര പ്രാവശ്യം സുരേന്ദ്രൻ മാറുന്നതിനെ കുറിച്ചിട്ട് ചർച്ചകളും ഇന്ന് മാറും, നാളെ വരും.
സുരേഷ് ഗോപി വരും, ആ സ്ഥാനത്ത് സുരേഷ് ഗോപി വരും, മറ്റേ ആൾ വരും, മറിച്ചയാൾ വരും.
ആ എത്ര എന്താ ഞാൻ പറഞ്ഞ എത്ര പേര് വരും എന്നുള്ള നിലയിലുള്ള എത്ര ചർച്ചകൾ നടന്നു, ഒരു പുല്ലും സംഭവിക്കില്ല. ഇപ്പോൾ വി മുരളീധരൻ, വി മുരളീധരനോടൊക്കെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണെന്നാണ് പറയുന്നത്. പക്ഷേ പിന്നെ മോഡി എറണാകുളത്ത് വന്നപ്പോഴത്തേക്ക് നിറഞ്ഞു നിന്നത് വി മുരളീധരനാണ്.
അല്ല, ദാ ഇപ്പോൾ ടി വിയിൽ കാണിക്കുന്നതാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരൻ മത്സരിക്കുന്നു എന്ന് സൂചന നൽകി ബി ജെ പി നേതാക്കളെന്നാണ്.
അപ്പം അപ്പം ഞാൻ ചോദിക്കുന്നത് എത്ര കാലമായി ഇവർ മത്സരിക്കുന്നു? ഇപ്പൊ സുരേ ഇപ്പൊ മുരളീധരൻ തന്നെ മാറി മറിഞ്ഞ് മത്സരിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഒരിടത്തും മത്സരിക്കാതെ എം പി ആയിട്ട് രാജ്യസഭയിൽ എം പി ആയി നിന്നു, മന്ത്രിയായി നിന്നു, എന്നിട്ടും എന്നിട്ടും വീണ്ടും മത്സരിക്കാൻ വരികയാണ്. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ഈ ഡെമോഗ്രഫി നിലനിൽക്കുന്നത് കൊണ്ടും ജനവിരുദ്ധമായിട്ടുള്ള ഒരു സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാത്തതുകൊണ്ടും വർഗീയത മാത്രം പ്രചരിപ്പിക്കുന്നതുകൊണ്ടും കേരളത്തിൽ ഇത് പച്ച പിടിക്കാനുള്ള സാധ്യത ഒരു അനധി, ഞാനൊരു നൂറ്റാണ്ടെന്ന് പറയും, ഒരു അനധി വിരു വിദൂര ഭാവിയിലും
ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം കൂട്ടി നമുക്ക് ചോദിച്ചുകൊണ്ട് നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം. അതായത് ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാക്കൾ, ഏതെങ്കിലും ഒരു നേതാവ് നേതൃസ്ഥാനത്തേക്ക് വന്നാൽ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അത് ഏത് നേതാവും ആവാം, ശോഭാ സുരേന്ദ്രനാവാം, വി മുരളീധരനാവാം.
ഇല്ല. ഞാൻ അല്ല ഞാൻ ഞാൻ അങ്ങനെ ഒന്നും ഞാനതിനെ കാണുന്നില്ല.
അല്ല, താങ്കൾ പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ്, നിരവധി ബി ജെ പി നേതാക്കളുമായി പോലും ബന്ധമുള്ളയാളാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ്.
ഇവർ അല്ല ഒരു വ്യക്തി അല്ല പലരുമായിട്ടുമൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. പലരും പലരും അല്ല പലരും എന്നെ വിളിക്കുകയും സംസാരിക്കാറൊക്കെ ചെയ്യാറുണ്ട്.
അപ്പൊ താങ്കൾക്ക് പറയാം.
അതൊക്കെ സൗഹൃദ ബന്ധത്തിൻ്റെ നിലയിൽ അവിടെ നിൽക്കുകയുള്ളൂ. ബി ജെ പിക്കകത്ത് മാറ്റം വരണമെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവ് മാറി വേറെ ഏതെങ്കിലും ഒരു നേതാവ് വന്നു എന്നുള്ളത് കൊണ്ട് അതിനകത്ത് മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബി ജെ പിയുടെ നയത്തിൽ മാറ്റം വരണം. ആ നയത്തിൽ മാറ്റം വരുത്താൻ ബി ജെ പിക്ക് കഴിയില്ല. കാരണം അടിസ്ഥാനപരമായ ഒരു മതാധിഷ്ഠിത രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ഈ വർഗീയതയിൽ ഊന്നിയുള്ള ഒരു പ്രചരണവുമായിട്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷെ അവർക്ക് വേണമെങ്കിൽ കുറച്ച് ജനവിരുദ്ധ സ്വഭാവത്തിലേക്ക് വരാമായിരുന്നു. അതവർ വരുന്നില്ല. അതവർ അതും അവർക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേതാവ് എ മാറി ബി വന്നു, ബി മാറി സി വന്നു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇത് രക്ഷപ്പെടുന്നു.
അല്ല, ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട് സർക്കാരിന്റെ ഇപ്പൊ സർക്കാരിന്റെ തന്നെ ജനദ്രോഹ വിഷയങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പം പക്ഷെ വികലാംഗർക്ക് പോലും പെൻഷൻ ഇല്ലാത്തൊരവസ്ഥയാണ്. അവരെ പോലും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ ബി ജെ പി നേതാക്കളാരും വന്നിട്ടില്ല. ഞാൻ പറയുന്നത് ഇത്തരം ജന ജനങ്ങൾക്ക് ആവശ്യമായ ജനങ്ങൾക്ക് വേണ്ടിയുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് ജനകീയ വിഷയങ്ങൾ ഇവർ ഇടപെട്ടാൽ ഇതിന് മാറ്റം, കുറച്ചൊക്കെ ഒരു മാറ്റം വരുന്നില്ല എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല സുമേഷേ സുമേഷേ ഞാൻ പറയുന്നത് അതൊക്കെ ഹൈപ്പോത്തറ്റിക്കലാണ്. അങ്ങനെ വന്നാൽ ഇങ്ങനെ ആവില്ലേ, ചിലർ പറയും ശോഭാ സുരേന്ദ്രൻ വന്നാൽ മാറും, ചിലർ വേറുള്ളവർ വന്നാൽ മാറും എന്നൊക്കെ പറയുന്നു. അങ്ങനെയൊന്നും ഇത് മാറില്ല. കാരണം നയപരമായിട്ടുള്ള മാറ്റം ഇതിനകത്ത് ഉണ്ടായാൽ മാത്രമേ ഇത് മാറത്തുള്ളൂ. ആ നയപരമായിട്ടുള്ള മാറ്റം ഉണ്ടാവില്ല എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞതാണ്, ഇതുവരെ തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. മനസ്സിലായോ? എന്ന് മാത്രമല്ല, തൊണ്ണൂറ് ശതമാനം അണികൾ എതിർത്തിട്ടും ഇതിൻ്റെ നേതാക്കന്മാർ, ജനവിരുദ്ധരായിട്ടുള്ള ഇതിൻ്റെ നേതാക്കന്മാർ അവിടെ തന്നെ അമർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്ത് മാറ്റം ഉണ്ടാകാൻ പറ്റുന്നത്? അതുകൊണ്ട് അവസാനം എനിക്ക് പറയാനുള്ളത്, ഇതുപോലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഞാൻ എൻ്റെ എൻ്റെ രാഷ്ട്രീയ പൊതുജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ആ രാഷ്ട്രീയ പാർട്ടി ഏറ്റവും അപ്രസക്തമാകുന്ന ഒരു സാഹചര്യം, അപ്രസക്തമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുരേഷ് ഗോപിയെ പോലും ജയിക്കാനുള്ള സാധ്യതകൾ കുറഞ്ഞു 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 വരികയാണ്. സുരേഷ് ഗോപി ഇനി അവസാനമായി എന്തെങ്കിലും ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആ സാധ്യത സുരേഷ് ഗോപിയുടെ പാർട്ടിക്കാർ തന്നെ തല്ലിക്കെടുത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തല്ലിക്കെടുത്തു. എന്തായാലും പലപ്പോഴും എന്നെയും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്, എന്തിനാണ് ഈ ബി ജെ പി നേതൃത്വത്തിനെ, സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിനെ ഇപ്പോഴും ദേശീയ നേതൃത്വം ഇതുപോലെ പിന്താങ്ങുന്നത് എന്ന്. എന്തായാലും ഉണ്ടായിരുന്ന ഒരു സീറ്റ് കൂടി നഷ്ടപ്പെടുത്തി, ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്നില്ല, കേന്ദ്രം ഭരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയാണ്, അതുകൊണ്ട് ഞങ്ങൾ കിത്തിൽ കണ്ണികളായി ഇവിടെ ഇതുപോലെ കഴിഞ്ഞുകൂടി പോകാം എന്നുള്ളൊരു ധാരണയാണ് സംസ്ഥാന ബി ജെ പി നേതാക്കൾക്ക്. നിരാശരാണ് അണികളും ജനങ്ങളും. എന്തായാലും ശ്രീ ഷാജഹാൻ സാറിൻ്റെ അതേ അഭിപ്രായം തന്നെയാണ് എനിക്കും. സാർ പറഞ്ഞതുപോലെ തൃശ്ശൂർ വളരെ ജയ വിജയസാധ്യതയുള്ള ഒരു സീറ്റാണ്, ബി ജെ പിക്ക് വിജയസാധ്യതയുള്ള ഒരു സീറ്റാണ് എന്നാണ് നമ്മളിപ്പോഴും പലരും പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, ഇനി ഒരു മൂന്നോ നാലോ മാസം കൂടി കാത്തിരുന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫലം അറിയാൻ പറ്റും. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.